പണ്ട് കാലത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ നടന്നൊരു വഴിയാണ് തച്ചമ്പോൽ തൊട്ട് ചോയ്മടം വരെ വയലോരങ്ങളിലൂടെയുള്ള യാത്ര. അതായത് നമ്മൾ തച്ചമ്പോയിൽ നിന്ന് അങ്ങനെ യാത്ര പുറപ്പെടുകയാണ്. ഒരുപാട് മനോഹരമായ നൊസ്റ്റാൾജിയകൾ ഉള്ള ഒരു റൂട്ടാണത്. അപ്പം അതിലൊരു യാത്ര പുറപ്പെടുകയാണ്. ഓക്കെ, നോക്കാം, നമുക്ക് ഒരു മിച്ചറൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ത്രീ സിക്സ്റ്റി ടൂറാണ് കേട്ടോ. ത്രീ സിക്സ്റ്റി ക്യാമറ വെച്ചിട്ടാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. ഇവിടെ ആയിരുന്നു നമ്മൾ, അവിടെ ചെറിയൊരു ഹോട്ടലുണ്ട്. ഇന്നിപ്പോൾ ആ ഹോട്ടലല്ല, വേറെ ഹോട്ടലുകളിൽ. ഇവിടെ ആയിരുന്നു ജംഗ്ഷനിൽ ഇവിടെ എസ് ടി പി എന്നൊക്കെ എഴുതിയ സ്ഥലം കണ്ടില്ലേ, അവിടെ ആയിരുന്നു നമ്മളിവിടെയൊക്കെ കടകളുണ്ടായിരുന്നു അന്ന്. അവിടുന്ന് നമ്മൾ മീൻ വാങ്ങാൻ വരില്ലേ, ഇതൊരു നൊസ്റ്റാൾജിയായിരുന്നു മീൻ വാങ്ങാൻ വരുന്നത്. ഈ വഴികളിലൂടെയൊക്കെ നടന്നു പോകാൻ വളരെ സന്തോഷമായിരുന്നു. ഒരുപാട് ഓർമ്മകൾ. ഇന്നിപ്പോൾ ആൾക്കാർക്ക് നടക്കാനൊന്നും സമയമല്ല, വെറുതെ ഇങ്ങനെ വണ്ടി തന്നെ പോകണം. ഇന്നിപ്പോൾ നടന്നു പോകണ പോകണം നമ്മൾ വണ്ടി കൂടെ പോകുന്നു, അത്രയേ ഉള്ളൂ. ഇവിടെയാണ് നമ്മളെ സുബൈറിൻ്റെ വീട് കിടക്കുന്നത്. സുബൈർ ഭയങ്കര ഫേമസ് ആയിരുന്നു. ഇവിടെ നമ്മളെ കേട്ടിക്കായി എന്ന് പറഞ്ഞ പോലെ വീടുണ്ട്. സുബൈറിൻ്റെ വീട്ടിലാണ് നമ്മൾ സ്ഥിരമായിട്ട് സന്ദർശിച്ചുകൊണ്ടിരുന്നൊരു വീടാണ്. എപ്പം നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ സുബൈറിൻ്റെ വീട്ടിലിങ്ങനെ ഒന്ന് വരും. എന്നിട്ട് നമ്മൾ ഒരുപാട് യാത്രകളൊക്കെ ചെയ്യും ഒരുമിച്ചിരുന്നതാണ്. ഇതിവിടെയാണ് സുബൈറിൻ്റെ വീട്. കണ്ടല്ലേ, ഇവിടെയാണ് ഇവിടുത്തെ ഒരു പള്ളിയാണ്. ഇവിടെ വന്നായിരുന്നു ഞങ്ങൾ നിസ്കരിക്കാനൊക്കെ വരുന്ന ഒരു പള്ളി ഇവിടെ ആയിരുന്നു. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ അങ്ങ് പോയി കഴിഞ്ഞാൽ ഇതാണ് ഞങ്ങൾ നടക്കുന്ന വഴികൾ. ഇവിടെയാണ് നൊസ്റ്റാൾജിയ. വഴികളിലൂടെ ഇങ്ങനെ പ പഴയ എന്താ പറയുക വയലൊക്കെ ഇവിടെയൊക്കെ ഇറങ്ങിയിട്ടുള്ളത് നമുക്ക് പിന്നെ ചെയ്യാം. ഓക്കെ, തൽക്കാലം ഇപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, പോരൂല, വണ്ടി അങ്ങോട്ട് പോകൂല.